രാവിലെ നേരത്തെ തൊട്ടടുത്ത ബാത്റൂമിൽ കയറി ഒന്ന് ഫ്രഷായി അലോഷിയും ആൽബിയും. നീ ഇവിടെ ഇരിക്ക്, ഞാൻ പോയി ചായ വാങ്ങി വരാം, ഫ്ലാസ്ക് കിട്ടുമെന്ന് നോക്കാം, ആൽബി പറഞ്ഞപ്പോൾ അലോഷി അവനെ തടഞ്ഞു. ഞാൻ പോയിട്ട് വരാം ആൽബിച്ചൻ, ഇവിടെ ഇരിക്ക്, അലോഷി പറഞ്ഞിട്ട് പെട്ടെന്ന് നടന്നു. വരാന്തയിലൂടെ അവൻ നടന്നു പോകുന്നത് നോക്കി ആൽബി കസേരയിലേക്കിരുന്നു. അലോഷി ഫ്ലാസ്കിൽ ചായയും 2 ഗ്ലാസും വാങ്ങി വന്നു. ആൽബിക്ക് ചായ പകർന്നു കൊടുത്തു. അലോഷി, ഷെഡിൻ്റെ പണി പെട്ടെന്ന് തീർക്കണം, ഇനി നീട്ടി വെച്ചാൽ ശരിയാവില്ല. ഞാനതിൻ്റെ കാര്യങ്ങൾ നോക്കാം. എന്തായാലും ചാരുമോളെ ഡിസ്ചാർജ് ആക്കുന്നത് അതുവരെ നീ ഇവിടെ വേണമല്ലോ, ആൽബി പറഞ്ഞപ്പോൾ അലോഷി അവനെ നോക്കി. ഡോക്ടർ ഐസക്കിനോട് സംസാരിക്കണം. മോൾക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഇന്ന് തന്നെ ഡിസ്ചാർജ് എഴുതാൻ പറയണം. ഇഞ്ചക്ഷനും മറ്റും നേഴ്സിനെ ഏർപ്പാടാക്കി വീട്ടിൽ ചെയ്യാം. ഇവിടെ അവളെ കിടത്തുന്നത് സേഫല്ല. ചോദ്യവും ഉത്തരവുമായി ചുറ്റും ആളുകളുണ്ടാകും. നാളെ അവളുടെ നല്ലൊരു ഭാവിക്ക് അത് ദോഷമാകും. നമുക്കറിയാം വീട്ടിലെ പ്രശ്നങ്ങൾ, അതൊന്നും ആകില്ല ചിലപ്പോൾ പുറത്തേക്ക് സംസാരം. ഞാനതൊക്കെയാണ് ചിന്തിക്കുന്നത്. എന്തായാലും ഡോക്ടർ വരട്ടെ. കഴിയുന്നതും ഇന്നുച്ചയ്ക്ക് തന്നെ അവളെ ഇവിടെ നിന്നും കൊണ്ടുപോകണം. വീട്ടിലേക്ക് കൊണ്ടുപോയി ശ്രദ്ധിച്ചാൽ മതിയല്ലോ, ആലോഷി പറഞ്ഞപ്പോഴാണ് അതേക്കുറിച്ച് ആൽബി ഗൗരവമായി ചിന്തിച്ചത്. ശരിയാണ്, ഞാൻ അത്രയും ചിന്തിച്ചില്ല, ആൽബി പറഞ്ഞു. ഡോക്ടർ വരാൻ വേണ്ടി കാത്തിരിപ്പായിരുന്നു. പിന്നെ ഡോക്ടർ വരുന്ന സമയമായപ്പോഴേക്കും വീട്ടിൽ നിന്നും ജോണി പാപ്പനും ലിസിമേമയും അമ്മച്ചിയും അജിയും വിനുവും എത്തി. ആരെയും ശ്രദ്ധിച്ചത് കൂടിയില്ല അലോഷി. ചാരുവിനെ റൂമിലേക്ക് മാറ്റാം, ഇനി പേടിക്കാനൊന്നുമില്ല. ഇഞ്ചക്ഷൻ എടുക്കാനുണ്ട്, ആൻറ്റിബയോട്ടിക്ക്. മുറിവ് പെട്ടെന്നുണങ്ങാൻ, അതുകൊണ്ട് 2-3 ദിവസം കിടക്കേണ്ടി വരും. കുറച്ച് കഴിഞ്ഞ് റൂമിലേക്ക് മാറ്റും, ഡോക്ടർ ഐസക് എല്ലാവരോടുമായി പറഞ്ഞു. എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്, അലോഷി പറഞ്ഞപ്പോൾ ഡോക്ടർ അവനെ അകത്തേക്ക് വിളിച്ചുകൊണ്ടുപോയി. ഡോക്ടർ, ഇഞ്ചക്ഷൻ വീട്ടിൽ സിസ്റ്ററെ വരുത്തി ചെയ്താൽ മതിയോ? ഈ അവസ്ഥയിൽ മോളെ ഇവിടെ കിടത്തുന്നത് ശരിയാണെന്ന് തോന്നുന്നില്ല. ആളുകളെ കൊണ്ട് അതും ഇതും പറയിക്കാൻ. അതുപോലെ കെയർ ചെയ്ത് ഞാൻ നോക്കിക്കോളാം അവളെ. അങ്ങനെ ചെയ്താൽ വളരെ ഉപകാരം, അലോഷി ഡോക്ടറെ നോക്കി ചോദിച്ചു. അലോഷി പറയുന്നതിൽ കാര്യമുണ്ട്, പക്ഷേ ഇഞ്ചക്ഷൻ എല്ലാ ടൈമിങ്ങിനും എടുക്കേണ്ടതാണ്. ഈ വിവരം പുറത്താരും അറിയില്ല. ഒരു 3 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. എന്തെങ്കിലും ഇൻഫെക്ഷൻ ആയാൽ പിന്നെ എന്തിനാ റിസ്ക് എടുക്കുന്നത്? ഇവിടെ കിടക്കുന്നതല്ലേ നല്ലത്, ഡോക്ടർ തുറന്ന് ചോദിച്ചു. വേണമെങ്കിൽ ഇന്നോട് കിടന്നിട്ട് നാളെ നോക്കിയിട്ട് പോകാം, ഡോക്ടർ തീർത്തു പറഞ്ഞു. എന്നാൽ ശരി ഡോക്ടർ, അങ്ങനെ തന്നെ ചെയ്യാം. അലോഷി മുറി വിട്ട് പുറത്തേക്കിറങ്ങി. എന്തു പറഞ്ഞു? ആൽബി അവൻ്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. അലോഷി ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ ധരിപ്പിച്ചു. അങ്ങനെയാണെങ്കിൽ റിസ്ക് എടുത്തിട്ട് കൊണ്ടുപോകേണ്ട അലോഷി, 2 ദിവസം മോളിവിടെ കിടക്കട്ടെ, ആൽബി പറഞ്ഞു. അതെ, അത് മതി. ഇനി കൊണ്ടുപോയി എന്തെങ്കിലും ഉണ്ടായ പിന്നെ അതും പ്രശ്നമാകും, അലോഷി പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ചാരുമോളെ വീൽ ചെയറിലിരുത്തി പുറത്തേക്ക് കൊണ്ടുവന്നു. പുറത്ത് നിൽക്കുന്നവരെ നോക്കിയില്ല അവള്. മോളെ, വിളിച്ചുകൊണ്ട് അമ്മച്ചി ഓടി വരുന്നത് കണ്ടപ്പോൾ ദേഷ്യം വന്നു അവൾക്ക്. എന്ത് പണിയാ മോള് കാണിച്ചത്? പപ്പ ചോദിച്ചപ്പോൾ അവളൊന്ന് നോക്കി. ഇച്ചു, എനിക്കിവരെ ആരെയും കാണണ്ട, ഇവരോട് പോകാൻ പറ. ഞാനിനി ഇച്ചുവിൻ്റെ കൂടെ നിന്നോളാം. ഇനി നെല്ലിക്കാട്ടിലേക്ക് ഞാൻ പോകില്ല. അവളുടെ വാക്കുകൾ വല്ലാതെ കടുത്തു പോയിരുന്നു. കേട്ടല്ലോ ഇവൾ പറഞ്ഞത്. ഇനി ഇവൾക്ക് എന്ന് തോന്നുന്നോ അന്നേ ഒരു മടക്കമുണ്ടാകൂ നെല്ലിക്കാട്ടിലേക്ക്. എനിക്കിവൾ ഒരു ഭാരമല്ല. ആലോഷി പറഞ്ഞു കേട്ട് എല്ലാവരും നിശബ്ദരായി നിന്നു. മോളെ, നീ ഇങ്ങനെ വാശി പിടിച്ചാലോ? തെറ്റുപറ്റി. നീ അങ്ങനെ പറഞ്ഞുകൊണ്ടല്ലേ അമ്മച്ചി നിന്നെ അടിച്ചത്. ലില്ലി മറ്റൊരു വീട്ടിൽ നിന്ന് വന്നതല്ലേ. നീ അവളെ ഓരോന്ന് പറഞ്ഞാൽ അവൾക്കതിഷ്ടപ്പെടുവോ? പപ്പ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. പപ്പ, ഇനി ഇമ്മ ഇവിടെ നിന്നാൽ എനിക്ക് ശരിയെന്ന് തോന്നിയത് ഞാൻ പറയും. അത് മറ്റുള്ളവർക്ക് തെറ്റായി പോകും. അതുകൊണ്ട് ഇനിയും ഞാൻ അങ്ങോട്ടില്ല. ലില്ലിയേട്ടത്തെയും അരുച്ചയനെയും തറവാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വരണം. അവർക്ക് ശല്യമായി ഞാനവിടെ ഇല്ല. ഇനി ഞാൻ വേറെ എവിടെയുമല്ലല്ലോ പോകുന്നത്. എനിക്ക് അധികാരപ്പെട്ട സ്ഥലത്തേക്ക് തന്നെയാണ്. എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിൽ നിങ്ങൾക്കിങ്ങനെ ഇപ്പോൾ സംസാരിക്കാൻ കഴിയുമായിരുന്നോ? ഇല്ലല്ലോ. അതുകൊണ്ട് ഇനി ഞാൻ അവിടേക്കില്ല. എൻ്റെ ഇച്ചുവിന് എന്നെ കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിൽ പറയട്ടെ, ഞാൻ എവിടെയെങ്കിലും പൊക്കോളാം. അത് പറയുമ്പോൾ മാത്രം അവളുടെ സ്വരം ചെറുതായി ഇടറി. മോളെ, നിന്നെ എവിടേക്ക് ഞാനിനി വിടില്ല. നീ ഇനി ഇച്ചേൻ്റെ കൂടെ നിൽക്കും. ഉള്ളത് എന്നതാന്ന് വെച്ചാൽ നമുക്ക് മൂന്ന് പേർക്കും കൂടി കഴിക്കാം. നീ എനിക്കൊരു അധികപ്പറ്റല്ല മോളെ. ചാരുവിൻ്റെ അടുത്തേക്ക് വന്ന തലമുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു അവൻ. എനിക്കറിയാം എൻ്റെ ഇച്ചുവിനെ എന്നെ മനസ്സിലാക്കാൻ പറ്റുമെന്ന്. ഇനിയും ലില്ലിക്കുട്ടിയുടെ കൂടെ നിന്നാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. ചാരു പറഞ്ഞപ്പോൾ വിഷമം തോന്നി എല്ലാവർക്കും. ലില്ലിക്കുട്ടിയുടെ ഒരു പ്രത്യേക സ്വഭാവമാണെന്ന് ഇതിനോടകം എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞിരുന്നു. മോൾക്ക് പറയാനുള്ളതെല്ലാം കേട്ടല്ലോ. ഇതിൽ കൂടുതലൊന്നും എനിക്കും പറയാനില്ല. ഇവൾക്ക് ഇഷ്ടമുള്ളിടത്തോളം കാലം എൻ്റെയും ചന്ദനയുടെയും കൂടെ കഴിയും. ഇവൾക്ക് എന്ത് പഠിക്കണം അത് ഞാൻ പഠിപ്പിക്കുകയും ചെയ്യും. ആരും ഇനി ഇവളുടെ കാര്യത്തിൽ തല പൊക്കിക്കണ്ട. ആലോഷി പറഞ്ഞപ്പോൾ എല്ലാവരുടെയും തല താഴ്ന്നു. ഇനി ആരും ഇവിടെ നിൽക്കണമെന്നില്ല, ഞാനുണ്ട് ഇവൾക്ക് കൂട്ടായി. ഉറച്ച വാക്കുകളോടെ പറഞ്ഞു അലോഷി. ജിനു അപ്പോഴേക്കും വല്യമ്മച്ചിയെ വിളിച്ച് പറഞ്ഞിരുന്നു ചാരുമോളുടെ തീരുമാനം. അവൾ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുമെന്ന് വല്യമ്മച്ചി തീർത്തു പറഞ്ഞു. അവളുടെ ഇഷ്ടം പോലെ ചെയ്യട്ടെ, ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ അത് താങ്ങാൻ അവർക്ക് കഴിയില്ല എന്നും ജിനുവിനോട് പറഞ്ഞു വല്യമ്മച്ചി. അവൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യട്ടെ, നിങ്ങൾ ഇങ്ങോട്ട് പോരെ. വല്യമ്മച്ചി തീരുമാനമെടുത്തു. വല്യമ്മച്ചി നമ്മളോട് അങ്ങോട്ട് ചെല്ലാനാണ് പറഞ്ഞത്. ചാരു എന്ത് തീരുമാനമെടുത്താലും അതിനെതിർത്തൊന്നും പറയണ്ടെന്ന് ജിനു ഫോൺ വെച്ച് പപ്പയും അമ്മയും നോക്കി പറഞ്ഞു. കേട്ടല്ലോ, ഇനി എല്ലാവർക്കും പോകാം. ആലോഷി പറഞ്ഞപ്പോൾ മൂന്ന് പേരും മുറിവിട്ട് പുറത്തേക്കിറങ്ങി. അവർ പോകുന്നത് കണ്ട് ചാരു തല തിരിച്ചു കിടന്നു. മോളെ, എടുത്ത തീരുമാനം തെറ്റായിപ്പോയിന്ന് എൻ്റെ മോൾക്ക് പിന്നീട് തോന്നരുത്. ആലോഷി അവളെ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു. ഇച്ചാൻ പറഞ്ഞതാണ് ശരി. ഇനി മോളുടെ മനസ്സിൽ ഇതുപോലുള്ള ചിന്തകളൊന്നും വരരുത്. എല്ലാവരോടും മത്സരിച്ചാണ് നിന്റെ ഇച്ചാൻ ജീവിക്കാൻ തയ്യാറെടുക്കുന്നത്. നീയായിട്ടിനി ഓരോന്ന് ചെയ്താൽ അതിൻ്റെ പഴി കേൾക്കുന്നത് ഇവനായിരിക്കും. ആലോഷി, ഞാൻ പോയേച്ചും വരാം. ചന്ദനയെ കൂട്ടിക്കൊണ്ട് വരണോ? നിനക്ക് സപ്ലൈ പോകേണ്ടതല്ലേ? ഇവിടെ ആരെങ്കിലും ഇല്ലാതെ എങ്ങനാ? ആൽബി ചോദിച്ചു.
അത് ശരിയാ, പാക്ക് ചെയ്ത സാധനമാണ്. ആൽബിച്ചൻ ഓഫീസിലേക്ക് പോകുമ്പോൾ ചന്ദന ഇവിടെ ഇറക്കി വിട്ടിട്ട് പോയാൽ ഉപകാരമായി. ഇവർക്ക് വേണ്ടതൊക്കെ ഞാൻ വാങ്ങിക്കൊണ്ട് വന്നു കൊടുത്തിട്ട് ഞാൻ പൊയ്ക്കോളാം. അപ്പോൾ പിന്നെ മോൾക്ക് കൂട്ടിരുന്നാൽ മാത്രം മതിയല്ലോ. അലോഷി പറഞ്ഞപ്പോൾ ചാരുവിന് ശരിക്കും സങ്കടം തോന്നി. ഞാനെടുത്ത തീരുമാനം തെറ്റായിപ്പോയി അല്ലേ ഇച്ചു? മിഴികൾ നിറച്ചുകൊണ്ട് അവൾ ചോദിച്ചപ്പോൾ അലോഷി അത്ഭുതത്തോടെ നോക്കി അവളെ. എന്നതാ മോളെ നീ പറയുന്നത്? അലോഷി അവൾ തലമുടിയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഞാൻ കാരണം ഏട്ടത്തിക്കും ബുദ്ധിമുട്ടായി അല്ലേ? ഹോസ്പിറ്റലിൽ നിൽക്കാൻ പറ്റുന്ന കണ്ടീഷനല്ലല്ലോ ഏട്ടത്തിക്ക്. അവളുടെ വേദന മനസ്സിലായി അലോഷിക്ക്. ഏട്ടത്തെ ബുദ്ധിമുട്ടിക്കില്ലായിരുന്നു മോളെ, പക്ഷെ പിടിച്ചു നിൽക്കാനുള്ള ഓടിപ്പാച്ചിലാണ് ഇച്ചായനിപ്പോൾ. ഒരുതരം ഞാനിന്മേൽ കളി, കൈവിട്ടാൽ പതനമുറപ്പ്. അതാ മോളെ, ഇല്ലെങ്കിൽ നിനക്ക് 2 ദിവസം ഇല്ല 2 വർഷം കൂടെ ഇരിക്കാനും ഞാൻ തയ്യാറാണ്. അത് സാരില്ല, ഏട്ടത്തി നിന്നോളും. നിന്നെ കാണാൻ തിരക്കായിട്ടാണ് അവളിരിക്കുന്നത്. മറ്റാരേക്കാളും എനിക്കറിയാം എൻ്റെ ചന്തുവിനെ. മോള് വിഷമിക്കാതിരുന്നാൽ മാത്രം മതി. അലോഷി അവളെ ആശ്വസിപ്പിച്ചു. ആൽബി യാത്ര പറഞ്ഞിറങ്ങി. അലോഷി ചന്ദനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഹോസ്പിറ്റലിൽ നിൽക്കാൻ അവൾക്ക് 100 വട്ടം സമ്മതമായിരുന്നു. ആൽബി ഓഫീസിലേക്ക് പോകുന്ന വഴി ചന്ദനെ ഹോസ്പിറ്റലാക്കി. അവർക്ക് വേണ്ട ആഹാരവും സിസ്റ്ററോട് പറഞ്ഞ് വാങ്ങിക്കുള്ള മരുന്നുമെല്ലാം അലോഷി വാങ്ങിച്ചു വെച്ചു. ഞാൻ പോയിച്ചു വരാം, നേരത്തിന് ഭക്ഷണം കഴിക്കണം കേട്ടോ. അലോഷി ചന്ദനയുടെ കയ്യിൽ നിന്നും താക്കോൽ വാങ്ങി പോകാനിറങ്ങി. മോളെ, എന്ത് പണിയാ നീ കാണിച്ചത്? എന്തൊക്കെ ന്യായീകരണം പറഞ്ഞാലും ഈശ്വരൻ തന്ന ജീവനെടുക്കാൻ നമുക്ക് അധികാരമില്ല മോളെ. ഒരു നിമിഷം ഞങ്ങളെക്കുറിച്ച് ഓർത്തോ നീ? നിനക്കെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ. ചന്ദന ചാരുവിൻ്റെ ഇടത് കൈയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. പറ്റിപ്പോയി ഏട്ടത്തി, എനിക്ക് അന്നേരം എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ പോയി. ആരെയും കാണാനും തോന്നിയില്ല. അത്രയ്ക്ക് ദേഷ്യമായിരുന്നു മനസ്സിൽ. എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിയപ്പോൾ ആരുമില്ലല്ലോ എൻ്റെ ഭാഗം പറയാൻ എന്ന് തോന്നിപ്പോയി. ചാരു ചന്ദനയുടെ വലത് കൈയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. സാരില്ല, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി അതേക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി എൻ്റെ മോൾ എന്തൊക്കെ പ്രതിസന്ധി വന്നാലും അതൊക്കെ നേരിടണം. അല്ലാതെ ഒരൊറ്റ നിമിഷം കൊണ്ട് ജീവൻ ഒടുക്കാൻ തീരുമാനിക്കുകയല്ല വേണ്ടത്, കേട്ടല്ലോ? ചാരുവിൻ്റെ നെറുകിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു ചന്ദന. ഏട്ടത്തി ഇപ്പോൾ എനിക്ക് എൻ്റെ അമ്മയുടെ സ്നേഹമാണ് തന്നത്. ഞാൻ നിങ്ങളെ വിട്ടു പോകില്ല. നിറഞ്ഞ മിഴികളോടെ ചാരു പറഞ്ഞപ്പോൾ വിഷമം തോന്നി ചന്ദനയ്ക്ക്. സമയം പോയിക്കൊണ്ടിരുന്നു. ഏകദേശം 4 മണിയോടെയാണ് അലോഷി തിരികെ എത്തിയത്. പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ല ചാരുവിന്. അതുകൊണ്ട് തന്നെ വൈകിട്ട് ഡോക്ടർ വന്നപ്പോൾ പിറ്റേ ദിവസം പോകാമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ സന്തോഷമായി അവർക്ക്. അലോഷിയും ചന്ദനയും ഹോസ്പിറ്റലിൽ തന്നെ നിന്നു. പിറ്റേ ദിവസം 2 ഇഞ്ചക്ഷനും കഴിഞ്ഞ് ഡിസ്ചാർജായി. ആൽബിയാണ് അവരെ കൂട്ടിക്കൊണ്ടു പോകാൻ വണ്ടിയുമായി വന്നത്. പോകും വഴി ചാരുവിന് അത്യാവശ്യം ഇടാനുള്ള ഡ്രസ്സ് അലോഷിയും ചന്ദനയും കൂടി ഇറങ്ങിയെടുത്തു. ചാരുവിന് ഒരു കുറവും അവിടെ ഉണ്ടാകാൻ പാടില്ലെന്ന് നിർബന്ധമായിരുന്നു അലോഷിക്ക്.
ഒരാഴ്ച കഴിഞ്ഞാൽ വീണ്ടും ഹോസ്പിറ്റലിൽ വരണമെന്ന് പറഞ്ഞിരുന്നു. അവരെ വീട്ടിലിറക്കി ആൽബി തിരിച്ചു പോയി. ഓരോ ദിവസവും കഴിഞ്ഞു പോയി. ചന്ദനയുടെയും അലോഷിയുടെയും സ്വർഗത്തിൽ ഒരാൾ കൂടി. ചന്ദനയ്ക്കൊരു ആശ്വാസമായി ചാരു വന്നത്. ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കുകയായിരുന്നു അവൾ. കളിയും ചിരിയും വീട്ടിലേക്ക് തിരികെ വന്നതുപോലെ തോന്നി അലോഷിക്ക്. തൻ്റെ ജീവിതത്തിന് പുതുവസന്തം കൈവന്നതുപോലെ. ഒരാഴ്ച കഴിഞ്ഞ് ചാരുവിൻ്റെ കയ്യിലെ വലിയ കെട്ട് അഴിച്ചു. അവളെ ഒരു വട്ടം കൂടി എൻട്രൻസ് കോച്ചിങ്ങിന് ചേർത്തു അലോഷി. ക്ലാസ് തുടങ്ങിയാൽ ഹോസ്റ്റലിൽ നിന്നും പഠിപ്പിക്കാനായിരുന്നു അവൻ്റെ തീരുമാനം. 2 മാസം കൂടി കഴിയും ക്ലാസ് തുടങ്ങാൻ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ചന്ദനയ്ക്ക് 6 മാസം കഴിയും. എല്ലാം മനസ്സിൽ കണക്ക് കൂട്ടി അലോഷി. വീണ്ടും കോച്ചിങ്ങിന് ചേർത്തു എന്നറിഞ്ഞപ്പോൾ ചാരുവിന് സന്തോഷമായി. നന്നായി പഠിച്ച് ഡോക്ടറാവുക തന്നെ ചെയ്യും എന്ന് ചാരുവും ഏട്ടത്തിക്കും ഇച്ചായനും വാക്കുകൊടുത്തു. ആൽബിയുടെ മേൽനോട്ടത്തിൽ ഷെഡ് പണി പൂർത്തിയായി. അച്ചാർ കമ്പനിയിലേക്ക് വേണ്ട ലൈസൻസുമെല്ലാം അലോഷി ഓടി നടന്ന് ശരിയാക്കി. നായരേട്ടൻ്റെ മകൾ തുണിക്കടയിലേക്ക് പോകും നിർത്തി മീനാക്ഷി. അവൾ ചന്ദനയെ സഹായിക്കാൻ അച്ചാർ കമ്പനിയിലേക്ക് വന്നു തുടങ്ങി. അടുത്തടുത്ത വീടുകളിൽ നിന്നുള്ള 4-5 സ്ത്രീകളും. അങ്ങനെ പുതിയ സംരംഭം നല്ല ദിവസം നോക്കി തുടങ്ങി അലോഷി. അതുപോലെ തന്നെ ഷാനു ചെമ്മീൻ കെട്ടിൻ്റെ പേപ്പറുകളും എല്ലാം ശരിയാക്കിയിരുന്നു. അച്ചാർ കമ്പനി തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞ ചെമ്മീൻ കെട്ടും ഓപ്പണാക്കാനായിരുന്നു അലോഷിയുടെ തീരുമാനം. ചാരു അവൾക്കാവുന്നതുപോലെ സഹായിച്ചു. ദേ ലില്ലിക്കുട്ടി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. നിന്റെ അപ്പനും ഒരു ധാരണയുണ്ട് ഞാൻ നിന്റെ അപ്പൻ്റെ വേലക്കാരനാണെന്ന്. മനുഷ്യന് ക്ഷമിക്കുന്നതിനും ഒരു പരിധിയുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കൊണ്ട് വല്ലാതെ മനസ്സ് ബുദ്ധിമുട്ടി അജു പറഞ്ഞു. അതിന് മാത്രം എന്നെ ഉണ്ടായി? നെയിൽ പോളിഷ് ഇടുകയായിരുന്ന ലില്ലിക്കുട്ടി അജുവിനെ ശ്രദ്ധിക്കാതെ തന്നെ ചോദിച്ചു. എന്നാ ഉണ്ടായിന്നോ? എന്നും ഓരോരോ കാരണങ്ങളാണ് വഴക്ക് പറയാൻ. ഇന്നിപ്പോൾ ഹോട്ടലിലേക്ക് ആരോ ഓർഡർ കൊടുത്തത് ഞാൻ ശ്രദ്ധിച്ചില്ലെന്നും പറഞ്ഞായിരുന്നു. ഞാനല്ല ഓർഡർ എടുത്തത്, എന്നിട്ടും എന്നെയാണ് കുറ്റം പറയുന്നത്. ഇതിലും ഭേദം വേറെ വല്ലരുടെയും ജോലിക്ക് നിൽക്കുന്നതാണ്. അല്ല, എന്നെ പറഞ്ഞാൽ മതിയല്ലോ. പെണ്ണിൻ്റെ വാക്കും കേട്ട് ചാടി പുറപ്പെട്ട എന്നെ. അവൻ്റെ സ്വരത്തിൽ കുറ്റബോധം തോന്നി ലില്ലിക്ക്. പപ്പയ്ക്ക് അജുവിനുള്ള പെരുമാറ്റത്തിൽ മാറ്റം തോന്നിയെങ്കിലും ഇതുവരെ അജു ഒന്നും പറയാതിരുന്നത് കൊണ്ടാണ് താൻ മിണ്ടാതിരുന്നത്. അജുവിൻ്റെ മനസ്സ് വേദനിപ്പിച്ച സ്ഥിതിക്ക് പപ്പയോട് സംസാരിച്ച തീരൂ. ലില്ലിക്കുട്ടി മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. പപ്പ സിറ്റൗട്ടിൽ ആരോ വിളിച്ച് സംസാരിക്കുകയായിരുന്നു. ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവളെ നോക്കി എന്താണെന്ന് ആംഗ്യം കാണിച്ചു അയാൾ. ഫോൺ വെച്ചിട്ട് പറയാമെന്ന് അവളും. ഫോൺ സംഭാഷണം മതിയാക്കി പപ്പ ഹാളിലേക്ക് വന്നു. പപ്പ, അജി ഇവിടെ നിൽക്കുന്നതിൽ പപ്പയ്ക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടോ? ലില്ലിക്കുട്ടി മുഖവര ഏതുമില്ലാതെ ചോദിച്ചു. നിങ്ങളിവിടെ നിൽക്കുന്നതിൽ പപ്പയ്ക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷേ വെറുതെ ഇരുന്ന് തിന്നാനാണ് വിചാരമെങ്കിൽ അത് നടക്കില്ല. എടുത്തടിച്ചതുപോലെയുള്ള പപ്പയുടെ സംസാരം കേട്ട് അവൾ തുറച്ചു നോക്കി.
പപ്പാ, വെറുതെ തിന്നാൻ വേണ്ടി മാത്രം വന്നതല്ല അജു ഇവിടെ. ഞാൻ വിളിച്ചിട്ടാണ് അജു എൻ്റെ ഒപ്പം വന്നത്. ലില്ലിക്കുട്ടി സ്വരം ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. നീ വിളിച്ചപ്പോൾ എല്ലാം ഉപേക്ഷിച്ച് കൂടെ പോന്നത് ഇവൻ പൊട്ടനായതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇത്രയേറെ സൗകര്യമുള്ള വീടും വീട്ടുകാരെയും വിട്ട് നിന്റെ വാക്കും കേട്ട് പോന്നാ ഇവനെ പൊട്ടനെന്നല്ലാതെ എന്താണ് വിളിക്കേണ്ടത്? ഇതുപോലുള്ള മണ്ടത്തരം ആരെങ്കിലും ചെയ്യുവോ? എന്തായാലും പെണ്ണിൻ്റെ വീട്ടിൽ നിൽക്കുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. അതൊന്നും ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതല്ല. പപ്പയുടെ സംസാരം കേട്ടപ്പോൾ ശരിക്കും ദേഷ്യം വന്നു അജുവിന്. തനിക്ക് യാതൊരു വിലയും കൽപ്പിക്കാതെ പപ്പ സംസാരിക്കുന്നത് താഴ്ത്തി കെട്ടുന്നത് പോലെ തോന്നിയവന്. ആണത്തം കാണിക്കേണ്ടത് നെല്ലിക്കാട്ടിലാണ്, അല്ലാതെ എൻ്റെ സ്ഥാപനത്തിലല്ല. അതുകൂടെ പറഞ്ഞതോടെ അജുവിൻ്റെ ക്ഷമയേറ്റുപോയി. ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങളുടെ വാലാട്ടി പട്ടിയായി നിൽക്കാൻ എന്നെ കിട്ടില്ല. ദേഷ്യം കൊണ്ട് ചുവന്നു അജു. ആര് പറഞ്ഞു നിൽക്കാൻ, അല്ലാതെ എവിടെ പോകാൻ? ഇനി നെല്ലിക്കാട്ടിൽ തിരിച്ചു കയറാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? പപ്പയുടെ ചോദ്യം കേട്ടപ്പോൾ അജു ലില്ലിയെ നോക്കി. ഞാൻ പോകാൻ തീരുമാനിച്ചു, നീ വരുന്നെങ്കിൽ വാ. ഇനിയും ഇവിടെ നിന്നാൽ എനിക്ക് എന്നെ തന്നെ നഷ്ടപ്പെടും. അജു പറഞ്ഞു കേട്ട് ഉള്ളിൽ ചിരിച്ചു തോമാച്ചൻ. അജു പറഞ്ഞത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല ലില്ലിക്ക്. ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ? വരുന്നെങ്കിൽ വാ, ഞാൻ പോകുന്നു. തോമാസിന് ദേഷ്യത്തിൽ നോക്കിയിട്ട് അജു റൂമിലേക്ക് പോയി തൻ്റെ ബാഗിൽ ഡ്രസ്സുകളെല്ലാം കൊത്തി നിറച്ചു. പപ്പാ, ഈ പറഞ്ഞതൊട്ടും ശരിയായില്ല. ഞാനാണ് അജുവിനെ ഇവിടേക്ക് കൊണ്ടുവന്നത്. എനിക്ക് അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ട്, അതുകൊണ്ട് തന്നെ. ലില്ലിക്കുട്ടി ദേഷ്യത്തിൽ പറഞ്ഞു. മോളെ, നിനക്ക് ആവശ്യത്തിന് സ്വാതന്ത്ര്യം തന്നിട്ട് തന്നെയാണ് ഞാൻ വളർത്തിയത്. പക്ഷെ കല്യാണം കഴിച്ച് വിട്ട വീട്ടിൽ അവരുടേതായ രീതികളുണ്ട്. കുറച്ചൊക്കെ അത് മനസ്സിലാക്കി വേണം നിൽക്കാൻ. അതല്ലാതെ തൊട്ടതിനും പിടിച്ചതിനും വഴക്കുണ്ടാക്കി കെട്ടിയവനെയും വിളിച്ചുകൊണ്ട് സ്വന്തം വീട്ടിലേക്ക് മടങ്ങി വരികയല്ല വേണ്ടത്. അത് ആരെയൊക്കെ ബാധിക്കുമെന്നത് ചിന്തിക്കണം. ഇവിടെ നിങ്ങൾ നിൽക്കുന്നത് എനിക്ക് ഭാരമല്ല. പക്ഷെ നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിക്കാൻ നമ്മളെ ഇട കൊടുക്കരുത്. നിന്നെയാണ് എല്ലാവരും കുറ്റപ്പെടുത്തുന്നത്. പ്രത്യേകിച്ച് സമൂഹത്തിൽ നിലയും വിലയും ഉള്ളവരാണ് നെല്ലിക്കാട്ടിലുള്ളവർ. ചെന്ന് കയറിയപ്പോൾ അവിടെ താളം തെറ്റിയെന്ന് പറയും. എല്ലാവരെയും ബോധിപ്പിക്കാൻ ശ്രമിച്ചാലും സ്വന്തം മനസാക്ഷിയെങ്കിലും താൻ ചെയ്യുന്നത് തെറ്റല്ല എന്ന് ബോധ്യപ്പെടുത്തണം. ഇല്ലെങ്കിൽ നാളെ നിനക്ക് തന്നെ ഇത് വിനയാകും. തോമാച്ചൻ ഉപദേശ രൂപേണ പറഞ്ഞു. പപ്പ എന്തൊക്കെ പറഞ്ഞാലും ഞാനിനി ആ വീട്ടിലേക്ക് തിരിച്ചു പോകില്ല. ലില്ലിക്കുട്ടി വാശിയോടെ പറഞ്ഞു. മോളെ, പപ്പ പറയുന്നത് കാര്യമാണ്. എൻ്റെ മോൾ തൽക്കാലം എല്ലാം മറക്കണം. ഇനി അവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. കല്യാണം കഴിഞ്ഞ് ഇത്രയല്ലേ ആയിട്ടുള്ളൂ. വഴക്ക് കൂടി പോന്നാൽ അത് ശരിയാവില്ല മോളെ. അമ്മയും കൂടി പറഞ്ഞതോടെ ലില്ലിക്ക് പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അവൾ മനസ്സില്ലാ മനസ്സോടെ അജുവിൻ്റെ കൂടെ പോകാൻ തയ്യാറായി. നിങ്ങൾക്ക് തനിച്ച് പോകേണ്ട, ഞങ്ങളും കൂടെ വരാം. എല്ലാവരോടും ക്ഷമ പറഞ്ഞ് നെല്ലിക്കാട്ടിൽ തിരിച്ചു കയറണം നിങ്ങൾ. കുടുംബങ്ങൾ തമ്മിൽ സന്തോഷത്തോടെ കഴിയുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പയും അമ്മയും വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നേരിയ ആശ്വാസം തോന്നി അജുവിനും ലില്ലിക്കും. തനിയെ അവിടെ ചെന്ന് കയറുന്ന രംഗം ഓർക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു രണ്ടുപേരും. പപ്പയുടെ കാറിൽ എല്ലാവരും കയറി. നെല്ലിക്കാട്ടിൽ ചെന്ന് വണ്ടി നിന്നു. എല്ലാവരും ഇറങ്ങി. സന്ധ്യയുടെ അടുത്ത സമയമായതുകൊണ്ട് തന്നെ എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. മാന്യമായി തന്നെ അവരെ സ്വീകരിച്ചു നെല്ലിക്കാട്ടിലുള്ളവർ. അകത്തുനിന്നും വല്യമ്മച്ചി ഇറങ്ങി വന്നു. ആരിത്, തോമാശനോ? വാ ഇരിക്ക്. ചിരിച്ചുകൊണ്ട് തോമാശനെയും ഭാര്യയും ഇരുത്തി അവർ.
അല്ല, ഇവരുടെ അവിടുത്തെ പൂർത്തി കഴിഞ്ഞോ? കൂടും കുടുക്കയും എടുത്തേച്ച് പോയതാണല്ലോ. അർത്ഥം വെച്ച് വല്യമ്മച്ചി ചോദിച്ചു. ഇവർക്കൊരു തെറ്റ് പറ്റി ചേട്ടത്തി, ഇനി അത് ആവർത്തിക്കില്ല. എൻ്റെ മോൾക്കും മരുമോനും അതൊക്കെ നന്നായി മനസ്സിലായിട്ടുണ്ട്. പിന്നെ ചട്ടിയും കലവുമാകുമ്പോൾ തട്ടിയും മുട്ടിയും ഒക്കെ ഇരിക്കും എന്നല്ലേ, അങ്ങനെ കരുതിയാൽ മതി. ബന്ധങ്ങൾ അറ്റുപോകാൻ എളുപ്പമാണ്, പക്ഷെ കൂട്ടിച്ചേർക്കാനാണ് പാട്. തോമാച്ചൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സുസി, നിനക്ക് സമാധാനമായില്ലേ? മോനും മരുമകളും തിരികെ വന്നിരിക്കുന്നു. എപ്പോഴും എന്നെ കുറ്റപ്പെടുത്തുമായിരുന്നു സുസി, ഞാനിവിടെ തല്ലിയത് കൊണ്ടാണ് പോയതെന്നും പറഞ്ഞിട്ട്. തെറ്റ് കണ്ടാൽ പിന്നെ ശിക്ഷിക്കാതിരിക്കാനാവില്ല എനിക്ക്, അതുകൊണ്ടാണ് തല്ലിപ്പോയത്. വല്യമ്മച്ചി ലില്ലിയെ നോക്കി പറഞ്ഞു. അത് പിന്നെ വേണ്ടതല്ലേ ചേട്ടത്തി, അതിലൊന്നും ഇവർക്കൊരു പരാതിയില്ല. ഇനി ഇവരുടെ ഭാഗത്തുനിന്നും അങ്ങനെയൊന്നും ഉണ്ടാവുകയില്ല. തോമാച്ചിന് ഉറപ്പ് കൊടുത്തു. പത്മാവതിയുടെ ചായ എടുക്കാൻ പറയ്. വല്യമ്മച്ചി ഗൗരവത്തിൽ ലിസിയെ നോക്കി പറഞ്ഞു. ലിസിയുടെ മുഖത്ത് പതിവില്ലാത്ത ദേഷ്യം കണ്ടു ലിലി. തൻ്റെ മകൾ പോകാൻ കാരണം ഇവളാണ്, എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ തിരികെ വന്നിരിക്കുന്നു. എന്തൊക്കെ പറഞ്ഞു പോയവളാണ്, നാണമില്ലാത്ത സാധനം. ലിസി ഉള്ളിൽ പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് നടന്നു. എല്ലാവരും ഒരുമിച്ച് ചായ കൂടി കഴിഞ്ഞ് കുറച്ച് സമയം കൂടി സംസാരിച്ച് ഇരുന്നതിന് ശേഷമാണ് തോമാച്ചനും ഭാര്യയും തിരികെ പോയത്. ലില്ലിക്കുട്ടി ആരെയും ഫേസ് ചെയ്യാനാകാതെ റൂമിലേക്ക് പോയി. അവൻ അവിടുന്ന് മതിയായി കാണും, അതാകും തിരികെ പോന്നത്. വല്യപ്പച്ചൻ വല്യമ്മച്ചി നോക്കി പറഞ്ഞു. അത് തന്നെയാകും. പിന്നെ ലില്ലി മോശമല്ലല്ലോ, അർത്ഥം വെച്ചുകൊണ്ട് പറഞ്ഞു വല്യമ്മച്ചി. പിന്നെ നാളെ മുതൽ അവൻ കമ്പനിയിലേക്ക് പോകുമായിരിക്കും. എന്നാലും നിങ്ങൾ പോകുന്നത് നിർത്തണ്ട കേട്ടോ. അവരുടെ കയ്യിലിപ്പോൾ എല്ലാ അധികാരവും കൊടുക്കാറായിട്ടില്ല. ഇപ്പം തന്നെ കുറച്ച് ദിവസം പോയപ്പോൾ മനസ്സിലായില്ലേ? വല്യമ്മച്ചി പറയുന്നത് കേട്ട് വല്യപ്പച്ചനൊന്ന് മൂളി. ഈ വയസ്സാം കാലത്ത് ഇനിയും അവിടെ നോക്കി നടത്താനൊന്നും എനിക്ക് വയ്യ കൊച്ചേ. എന്നാലും എല്ലുമുറിയെ പണിതുണ്ടാക്കിയത് നഷ്ടപ്പെടുമെന്ന് കണ്ടതുകൊണ്ട് പോകുന്നതാണ്. എൻ്റെ അല്ലുവിൻ്റെ വില ഇപ്പോഴാണ് ശരിക്കും അറിയുന്നത്. പിന്നെ അവൻ്റെ അച്ചാർ കമ്പനി ഉദ്ഘാടനം കഴിഞ്ഞു. നല്ല കച്ചവടമുണ്ടെന്നാണ് കേൾക്കുന്നത്. അല്ലെങ്കിലും അവൻ തൊട്ടതൊക്കെ പൊന്നാക്കും. എൻ്റെ കുഞ്ഞ് ഭാഗ്യമുള്ളവനാണ്. അവൻ വന്നതിൽ പിന്നെയാണ് എനിക്ക് നല്ല കാലം തുടങ്ങിയത്. അവൻ പടിയിറങ്ങിയപ്പോൾ കഷ്ടകാലവും. നെടുവീർപ്പോടെ പറയുന്ന ഭർത്താവിനെ വേദനയോടെ നോക്കിയിരുന്നു ത്രേസ്യ കൊച്ച്.